കൊടൈക്കനാൽ എന്ന മലനിരകളുടെ രാജ്ഞിയെപ്പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ കൊടൈക്കനാലിലെ തിരക്കുകളിൽ നിന്നും ടൂറിസ്റ്റ് ബഹളങ്ങളിൽ നിന്നും മാറി പ്രകൃതി അതിന്റെ ശുദ്ധമായ രൂപത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരിടമുണ്ട്, കൂക്കാൽ. പഴനി മലനിരകളുടെ പടിഞ്ഞാറേ അറ്റത്ത് മേഘങ്ങൾ താഴ്ന്നിറങ്ങുന്ന ഈ ഗ്രാമം ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറക്കുന്ന ഒന്നാണ്. കൊടൈക്കനാലിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം കൂക്കാലിലെത്താൻ. ആ യാത്ര തന്നെ ഒരു അനുഭവമാണ്. പൈൻ മരങ്ങളും യൂക്കാലിപ്റ്റസ് മണക്കുന്ന കാറ്റും പിന്നിട്ട് മന്നവനൂരിലെ പുൽമേടുകൾ താണ്ടി കൂക്കാലിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തെത്തിയ പ്രതീതിയാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങൾ. അവിടെ കാരറ്റും വെളുത്തുള്ളിയും കാബേജും വിളയുന്ന കാഴ്ച പ്രകൃതി ഒരുക്കിയ ഒരു മനോഹര ചിത്രം പോലെ തോന്നും. കൂക്കാലിലെ ഏറ്റവും വലിയ ആകർഷണം അവിടുത്തെ പുരാതനമായ ഗുഹകളാണ്. ശിലായുഗത്തിന്റെ അവശേഷിപ്പുകൾ പേറുന്ന ഈ ഗുഹകൾ പണ്ട് പളിയൻ ഗോത്രവർഗ്ഗക്കാരുടെ ആവാസകേന്ദ്രമായിരുന്നു. നിഗൂഢതകൾ ഒളിപ്പിച്ച ആ ശിലാരൂപങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ കാലം പിന്നോട്ട് സഞ്ചരിക്കുന്നതുപോലെ തോന്നും. ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായി ഒരു തടാകമുണ്ട്. മന്നവനൂർ തടാകം പോലെ വലുതല്ലെങ്കിലും ചുറ്റുമുള്ള പുൽമേടുകളുടെ പശ്ചാത്തലത്തിൽ അത് അതീവ സുന്ദരിയാണ്. തടാകതീരത്ത് അമർന്നിരുന്ന് മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന തണുത്ത കാറ്റേൽക്കുന്നത് നഗരജീവിതത്തിലെ എല്ലാ മടുപ്പുകളെയും മാറ്റിക്കളയും. കൂക്കാലിൽ വലിയ ആഡംബരങ്ങളില്ല, വലിയ ഷോപ്പിംഗ് മാളുകളോ തിരക്കേറിയ ഹോട്ടലുകളോ ഇല്ല. പകരം അവിടെയുള്ളത് പച്ചപ്പിന്റെ വന്യമായ ഭംഗിയും ഗ്രാമീണരുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയുമാണ്. രാവിലെ ഉണരുമ്പോൾ ജനാലയ്ക്കൽ മുട്ടുന്ന മൂടൽമഞ്ഞും ദൂരെ മലനിരകളിൽ മേയുന്ന കാട്ടുപോത്തുകളും ഇവിടുത്തെ നിത്യകാഴ്ചകളാണ്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വനത്തിലൂടെയുള്ള വഴികൾ പുതിയ സാഹസികതകൾ വാഗ്ദാനം ചെയ്യുന്നു. മഴക്കാലം കഴിഞ്ഞുള്ള ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് കൂക്കാൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. സ്വന്തം വാഹനത്തിലോ കൊടൈക്കനാലിൽ നിന്ന് ടാക്സി വിളിച്ചോ ഇവിടേക്കെത്താം. ഭക്ഷണം കരുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ചെറിയ നാടൻ കടകൾ മാത്രമാണ് ഇവിടെയുള്ളത്. നിങ്ങൾ തിരക്കുകളിൽ നിന്ന് ഒളിച്ചോടി സമാധാനം തേടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ കൂക്കാൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. പ്രകൃതിയുടെ മടിത്തട്ടിൽ അല്പനേരം വിശ്രമിച്ച് തിരിച്ചുവരുമ്പോൾ നിങ്ങളുടെ മനസ്സ് പുത്തൻ ഉന്മേഷം കൊണ്ട് നിറഞ്ഞിരിക്കും.